അനുഗ്രഹീതമായ ഈ പകലിൻ്റെ ധന്യവേളയിൽ ഈ ആത്മീയ ശുശ്രൂഷയിലാഗതരായിരിക്കുന്ന എല്ലാ വിശ്വാസ സമൂഹത്തിനും യേശു കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ അഭിവാദനങ്ങൾ അറിയിക്കട്ടെ. ഇന്ന് പകൽക്കാലം നാം വിശ്വസിക്കുന്നത് പോലെ ജീവനുള്ള ദൈവം നമ്മുടെ നടുവിലുണ്ട്. അവൻ്റെ വലിയ സന്ദർശന നിമിഷങ്ങൾ, the mighty visitation of God, ദൈവ സന്ദർശന നിമിഷങ്ങൾ ആമീൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. അവൻ നമ്മുടെ നടുവിൽ ശാന്തമായി ഇങ്ങനെ ഉലാവിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആഗ്രഹിക്കുന്ന ആത്മാവിനെ അവൻ തൃപ്തിപ്പെടുത്തും. മരുഭൂമിയിലും പാഴ്നിലത്തും വരണ്ട ഭൂമിയിലും നീരൊഴുക്കുകളെ പുറപ്പെടുവിക്കുന്ന ദൈവം നിന്റെ ജീവിതത്തിന്റെ വരണ്ട അവസ്ഥയിൽ, നിന്റെ പാഴ് മരുഭൂമി പോലെയുള്ള യാതൊരു ഫലവുമില്ലാത്ത ജീവിതാനുഭവങ്ങളുടെ നടുവിൽ ദൈവം ചിലത് പകരാൻ പോകുകയാണ്. ദൈവത്തിന്റെ വിഭവങ്ങൾ, റിസോഴ്സസ് ദൈവം നിനക്ക് വേണ്ടി പകരാൻ പോകുകയാണ്. നീ നന്നേ താമസിച്ച് കിടക്കാൻ പോയിട്ടും കഠിന പ്രയത്നം ചെയ്തിട്ടും നേടാത്ത ചില മേഖലകളിൽ ആമീൻ ഇന്ന് പകൽക്കാലം ആമീൻ ദൈവം ചിലത് നിനക്ക് നൽകാൻ പോകുകയാ. നിന്റെ ഉറക്കത്തിൽ ദൈവം ചിലത് നൽകാൻ പോകുകയാ. നീ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ചില അത്ഭുതങ്ങൾ കാണാൻ പോകുകയാ. പഴയ നിയമത്തിലൊരു രാജാവ് അവൻ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ദൈവത്തിന്റെ അത്ഭുതം കണ്ടു. അശൂർ പാളയം അമ്പേ അവസാനിച്ചിരിക്കുകയാണ്. ആമീൻ. ഇന്ന് പകൽക്കാലം നിന്റെ മുമ്പിൽ പ്രശ്നങ്ങളുടെ വെല്ലുവിളികൾ ഉയർത്തി അരികണമെന്ന പോലെ നിനക്ക് ചുറ്റും പാളയമിറങ്ങിയ ചില ശക്തികൾ ആമീൻ അത് അവസാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. നിന്റെ ഉറക്കത്തിൽ ദൈവം ചിലത് ചെയ്യുകയാ. ആമീൻ. ചില പാമ്പുകൾ, തേളുകൾ നിനക്ക് വിപരീതമായി വൈപരീത്യമായി വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നിൽക്കുന്ന ചില ശക്തികൾ നിന്റെ കാൽ കീഴിൽ അമരുകയാ. ദൈവം അത് ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ആമീൻ. Praise the Lord. Hallelujah. English സാഹിത്യത്തിലെ അതുല്യ പ്രതിഭയായിരുന്നു ഫ്രാൻസിസ് തോംസൺ. അദ്ദേഹം ജനിക്കുന്നത് ഇംഗ്ലണ്ടിലെ ലങ്കാഷെയറിലാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ ആഗ്രഹം തങ്ങളുടെ പൊന്നോമന പുത്രൻ, ഓമന മകൻ വൈദികനായി തീരണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അതിനായി അദ്ദേഹത്തെ അതിനുള്ള സമയമായപ്പോൾ സെമിനാരിയിൽ കൊണ്ടാക്കി.
എന്നാൽ തൻ്റെ ആഗ്രഹം ഒരു മെഡിക്കൽ ഡോക്ടറായി തീരണമെന്നുള്ളതായിരുന്നു. എന്നാൽ തൻ്റെ മോഹം താൻ തന്നെ അവസാനിപ്പിച്ചു. കറുപ്പെന്ന് പറയുന്ന ലഹരി മരുന്നിന് അദ്ദേഹം അടിമയായി. അങ്ങനെ അനേക സ്ഥലങ്ങളിൽ അദ്ദേഹം സഞ്ചരിച്ച് ഫ്രാൻസിൻ്റെ തെരുവീതിയിലേക്ക് അദ്ദേഹം ഇറങ്ങി. ഹോട്ടലുകളുടെ വരാന്തകളിലും തെരുവോരങ്ങളിലും അന്തിയുറങ്ങി അധാർമികമായ കൂട്ടുകെട്ടിലൂടെ അദ്ദേഹം ഇങ്ങനെ സഞ്ചരിച്ച് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ആയിത്തീർന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ മെറി ഇംഗ്ലണ്ട് എന്ന കത്തോലിക്ക മാസികയ്ക്ക് ഈ പ്രതിഭാധനായ ചെറുപ്പക്കാരൻ രണ്ട് കവിതകൾ അയച്ചു. യഥാസമയം അത് വെളിച്ചം കണ്ടില്ല. ഇതിലാകപ്പാടെ നിരാശനായി തീർന്ന ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുവാനുള്ള തയ്യാറെടുപ്പോടെ ആത്മഹത്യയിലേക്ക് തൻ്റെ ജീവിതത്തെ തള്ളിവിട്ടു. എന്നാൽ എന്തുകൊണ്ടോ നിർഭാഗ്യവശാൽ അദ്ദേഹം മരിച്ചില്ല. ഇങ്ങനെ തൻ്റെ ജീവിതത്തിൽ മരണത്തോട് മല്ലടിച്ച് താനായിരിക്കുന്ന അവസരത്തിൽ താൻ നേരത്തെ അയച്ച മെറി ഇംഗ്ലണ്ട് എന്ന് പറയുന്ന കാതോലി കത്തോലിക്ക മാസികയ്ക്ക് അയച്ച തൻ്റെ രണ്ട് കവിതകളും അതിൽ പ്രസിദ്ധീകരിച്ചു വന്നു. ആ സമയത്താണ് അത് പ്രസിദ്ധീകരിച്ചു വന്നത്. ആരോഗ്യം നശിച്ച് സന്യാസ ജീവിതം നയിച്ച് ആശ്രമത്തിൽ താൻ കഴിയുമ്പോഴാണ് അദ്ദേഹം മറ്റൊരു കവിത, വിശ്വപ്രസിദ്ധമായ മറ്റൊരു കവിത അദ്ദേഹം രചിച്ചു. അത് നമുക്കൊക്കെ പരിചിതമാണ്, hound of heaven. വിശ്വപ്രസിദ്ധമായ കവിത അദ്ദേഹം രചിച്ചു. ആ കവിതയുടെ ആ കവിതാ സമാഹാരത്തിൻ്റെ സാരസന്ദേശം എന്താണ് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളുടെ സമയങ്ങളിൽ നമ്മെ ഒരു നായാട്ട് നായെ പോലെ സന്ദർശിച്ചു വരുന്ന ദൈവം. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്കാം. ഒരു വേട്ടപ്പട്ടിയെ പോലെ നിന്നെ തേടി വരുന്ന ദൈവം. നിങ്ങൾക്കറിയാം, മതങ്ങളിൽ മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ച് പരക്കം പായുമ്പോൾ ക്രിസ്തു മാർഗത്തിന്റെ പ്രത്യേകത, ഹല്ലേലൂയ, നീ ആയിരിക്കുന്ന മണ്ഡലങ്ങളിൽ പ്രൈസ് the Lord, നിന്നെ തേടി വരുന്നൊരു ദൈവം. നിന്റെ നഷ്ടബോധങ്ങളിൽ, നിന്റെ വേദനകളിൽ, ജീവിതത്തിന്റെ കഷ്ടതകളിൽ, നിന്റെ ഇല്ലായ്മകളിൽ, വെല്ലായ്മകളിൽ നീ വഴിമുട്ടി നിൽക്കുമ്പോൾ ഇവിടെയെല്ലാം അവസാനിച്ചു, യെലാസ്, എല്ലാം തീർന്നുവെന്ന് നീ പരിതപിക്കുമ്പോൾ ദൈവത്തിലെ നീ അവസാനിപ്പിച്ച ജീവിത അനുഭവങ്ങളുടെ നടുവിൽ ദൈവം ചിലത് ആരംഭിക്കുകയാണ്. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്കുക. ആ ദൈവം നിനക്ക് വേണ്ടി നീ ചികിത്സ അവസാനിപ്പിച്ച രോഗത്തിന്റെ മേൽ ദൈവപ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. നിന്റെ ഭവനം ഉയരത്തില്ലെന്ന് നീ ചിന്തിക്കുന്ന നിന്റെ ജീവിത സാഹചര്യങ്ങൾ നടുവിൽ, നിന്റെ നിനക്കൊരു ഭാവിയില്ലെന്ന് നീ ചിന്തിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ ദൈവം ചില പ്രവർത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. ദൈവത്തിന്റെ പൈതലേ, ആമീൻ, പ്രൈസ് the Lord, ആമീൻ. ഒരു നായാട്ടു നായെ പോലെ നിന്നെ തേടി വരുന്നൊരു ദൈവം. മനസ്സിലായവർ ദൈവത്തെ സ്തുതിക്കുക. അനുഗ്രഹങ്ങളുടെ പുറകെ നീ തേടിപ്പോകേണ്ട ദൈവമല്ല. നിന്നെ അനുഗ്രഹിക്കുവാൻ നീ ആയിരിക്കുന്ന മണ്ഡലങ്ങളിൽ നിന്നെ തേടി വരുന്ന ദൈവം. Praise the Lord. Hallelujah. അനുഗ്രഹങ്ങൾക്കായി പരക്കം പായണ്ട, നിന്നെ തേടി വരുന്നൊരു ദൈവം. വേട്ടപ്പട്ടിയെ പോലെ നീ ആയിരിക്കുന്ന മണ്ഡലങ്ങളിൽ, Praise the Lord. Hallelujah. അത്തിയുടെ മുകളിലിരുന്ന സക്കായിയെ തേടി വന്നവൻ, അത്തിയുടെ കീഴിലിരുന്ന നഥനയേലിനെ തേടി വന്നവൻ, ആമീൻ, യെരീഹോവിന്റെ വഴിത്തലക്കിലിരുന്ന ബർത്തിമായെ തേടി വന്നവൻ, ആമീൻ, ഇന്നേക്ക് ചില വർഷങ്ങൾക്കപ്പുറം ഒരു ഭൗതികവാദിയായി യുക്തിവാദിയായി, ആമീൻ, യേശു ഒരു ആമീൻ പ്രൈസ് ജാരസന്തതിയാണെന്ന് പ്രസംഗിച്ച് അത്തരത്തിൽ ഹല്ലേലൂയ ഒരു ഭൗതിക പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവായി മാതാപിതാക്കൾക്ക് തലവേദനയായി സ്നേഹിതന്മാരുടെ നടുവിൽ പ്രശ്നകാരണമായി ജീവിച്ച എൻ്റെ ജീവിത വഴിത്താരയിൽ എന്നെ തേടി വന്നവൻ ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, അവൻ നിങ്ങളെ തേടി വരിക. നിന്റെ സഹനങ്ങളിൽ, ആമേൻ, നിന്റെ കഷ്ടതകളിൽ ദൈവ സന്ദർശന നിമിഷങ്ങളാണ്. ഞാൻ പ്രസംഗിക്കുവാനല്ല തയ്യാറായത്. അമുഖമായി ഈ കാര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഓർപ്പിച്ച കാര്യം ഞാൻ നിങ്ങൾ പങ്കുവെച്ചെന്നുള്ളൂ.